ഹലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും അതേ തുടർന്ന് തൊണ്ണൂറ്റയ്യായിരം പാകിസ്ഥാൻ സൈനികരെ നമ്മൾ ബന്ദികളാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ അമ്പത്തിനാല് പട്ടാളക്കാരെ അവരും ബന്ദികളാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ബന്ദികളാക്കിയ സൈനികരെ നമ്മൾ Shimla കരാർ ഉപയോഗിച്ച് ഇവിടെ ബന്ദികളാക്കിയ തൊണ്ണൂറ്റയ്യായിരം പേര് നമ്മൾ വിട്ടുകൊടുക്കുകയും, എന്നാൽ നമ്മുടെ അമ്പത്തിനാല് സൈനികരുടെ കഥ ഇന്നും അവ്യക്തമാണ്. അതിൽ നമ്മുടെ കേരളത്തിലെ കെ പി മുരളീധരൻ എന്ന സൈനികനും ഉണ്ടായിരുന്നു. ഈ കഥ എത്ര പേർക്കറിയാം? അമ്പത്തിനാല് പേര് ഇന്നും കാണുന്നില്ല, ഇന്നും വിട്ടുകിട്ടിയിട്ടില്ല. എവിടെ പോയി അവർ? ആ ഒരു ചരിത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരാനുള്ള കാരണം അറിയാമോ? നമുക്ക് ആ ചരിത്രം കൂടി ഒന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാനുമായി വിഭജിച്ച ശേഷം പാകിസ്ഥാനിൽ പിന്നെയും ഒരു വിഭജനം വന്നു. പശ്ചിമ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും. ആ കിഴക്കൻ പാകിസ്ഥാനാണ് ഇപ്പോഴത്തെ ബംഗ്ലാദേശ്. അതിലേക്കാണ് നമ്മൾ കഥ പറഞ്ഞു വരുന്നത്. പശ്ചിമ പാകിസ്ഥാനെ അപേക്ഷിച്ച് കിഴക്കൻ പാകിസ്ഥാനിൽ ജനസംഖ്യ കൂടുതലായിരുന്നു. പക്ഷേ അവർക്ക് രാഷ്ട്രീയ അധികാരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ, രാഷ്ട്രീയ അധികാരം ഫുള്ള് പശ്ചിമ പാകിസ്ഥാനായിരുന്നു ഇവരുടെ മേലിലും. കിഴക്കൻ പാകിസ്ഥാനിലെ ഭാഷയായ ബംഗാളി ഭാഷ അംഗീകരിക്കണമെന്ന് അവർ പശ്ചിമ പാകിസ്ഥാനോട് അഭ്യർത്ഥിച്ചു. എന്നാൽ അത് സാധ്യമല്ല എന്ന് അവർ പറഞ്ഞു. അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്, കിഴക്കൻ പാകിസ്ഥാനിലെ വരുമാനമെല്ലാം അവർ ചിലവഴിച്ചത് പശ്ചിമ പാകിസ്ഥാന്റെ വികസനത്തിന് വേണ്ടിയായിരുന്നു. അപ്പോഴും കിഴക്കൻ പാകിസ്ഥാൻ വെറും നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. കാരണം അധികാരമില്ലല്ലോ. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് കിഴക്കൻ പാകിസ്ഥാൻ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ഇവരുടെ വിജയം പാടെ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ അധികാരത്തിലേറാൻ സമ്മതിച്ചുമില്ല. ഇതിനെ ചൊല്ലി തർക്കമാവുകയും പാകിസ്ഥാൻ കിഴക്കൻ പാകിസ്ഥാനെ അടിച്ചമർത്താൻ ശ്രമിക്കുകയും ആക്രമണം നടത്തുകയുമാണ് ചെയ്തത്. ആയിരത്തിലേറെ പേർ അവിടെ കൊല്ലപ്പെട്ടു. അവാമി ലീഗിന്റെ നേതാവായ ഷെയ്ഖ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് വരികയാണ് ചെയ്തത്. ഇന്ത്യയിൽ അഭയാർത്ഥി പ്രശ്നം രൂക്ഷമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തികളിൽ ആക്രമണം ആരംഭിക്കുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ ഔദ്യോഗികമായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങുകയായി. യുദ്ധം തുടങ്ങി വെറും പതിമൂന്ന് ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയുടെ മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. ഡിസംബർ പതിനാറ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ പതിനാറിന് പാകിസ്ഥാൻ പരിപൂർണമായിട്ട് കീഴടങ്ങുകയും അതേപോലെ തന്നെ ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യം ഉണ്ടാവുകയുമാണ് ചെയ്തത്. അവിടെ രണ്ട് കാര്യങ്ങളാണ് അന്ന് സംഭവിച്ചത്. ബംഗ്ലാദേശിന്റെ അന്നത്തെ പിതാവെന്നറിയപ്പെടുന്ന മുജീബ് ഉൾ റഹ്മാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ പതിനാറിന് പാകിസ്ഥാൻ സൈന്യാധിപൻ എ എ കെ നിയാസി തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാരെ കൊണ്ട് നമ്മുടെ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുകയാണ് ചെയ്തത്. യുദ്ധത്തിന് ശേഷം സമാധാനം കൊണ്ടുവരാൻ ഇന്ത്യ പാകിസ്ഥാൻ ഒരു ചർച്ച വീണ്ടും ആരംഭിക്കുന്നു. ആ ഒരു ചർച്ച നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഹിമാചൽ പ്രദേശിലെ Shimla എന്ന സ്ഥലത്താണ് ആ ചർച്ച ആരംഭിച്ചത്. ആതിഥ്യം വഹിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രതിനിധി സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ്.
യുദ്ധത്തിന് ശേഷം സമാധാനം കൊണ്ടുവരിക, ഇരു രാജ്യങ്ങളും ഭൂപ്രദേശപരമായ പ്രശ്നങ്ങൾ സമാധാനത്തോടെ പരിഹരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തടവിലാക്കപ്പെട്ട പട്ടാളക്കാരെ മോചിപ്പിക്കുക, സൈനികരെ അതിർത്തികളിൽ നിന്നും പിൻവലിക്കുക, ഇതൊക്കെയായിരുന്നു പ്രധാനമായിട്ടുള്ള ചർച്ച. അതിർത്തിയിലെ നിയന്ത്രണ രേഖ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഉണ്ടായിരുന്ന ceasefire line L O C, അതായത് ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പുനർനാമകരണം ചെയ്തു. എൽ ഒ സിന്റെ ഇരുവശത്തും ഇരു രാജ്യങ്ങളും ആക്രമണം നടത്തരുതെന്ന് തീരുമാനിച്ചു. രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇരു രാജ്യങ്ങളും മാത്രം പരിഹരിക്കണം, മൂന്നാമതൊരു രാജ്യത്തെ ഉൾപ്പെടുത്താൻ പാടില്ല. പ്രത്യേകിച്ച് കശ്മീർ പ്രശ്നം യു എൻ വഴിയുള്ള ഇടപെടൽ മാക്സിമം ഒഴിവാക്കണം. ഇരു രാജ്യങ്ങളുമായിട്ടുള്ള ചർച്ചയിൽ അത് പരിഹരിക്കപ്പെടണം. യുദ്ധ തടവുകാരുടെ മോചനം. ഇന്ത്യ പിടികൂടിയ തൊണ്ണൂറ്റി മൂവായിരം സൈനികരെ വിട്ടുകൊടുക്കാൻ സമ്മതിച്ചു. അതേപോലെ തന്നെ പാകിസ്ഥാൻ പിടികൂടിയ അമ്പത്തിനാല് സൈനികരെ അവരും വിടാൻ സമ്മതിച്ചു. പക്ഷെ അവർ ഇന്ന് വരെ വിട്ടുകിട്ടിയിട്ടില്ല. ആ അമ്പത്തിനാലിൽ പെട്ട നമ്മുടെ മലയാളിയായ സൈനികനെ കുറിച്ച് ഒന്ന് പറയാം. ഡിസംബർ നാലിന് പാകിസ്ഥാനിലെ പെഷവാറിൽ യുദ്ധത്തിനായിട്ട് മുരളീധരനും സംഘവും നിയോഗിക്കപ്പെട്ടു. ഹണ്ടർ വിമാനത്തിൽ അവർ പാകിസ്ഥാനെ ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ പാകിസ്ഥാനിന്റെ വിമാനമായ എഫ് എയ്റ്റി സിക്സ് സാബ്രെ എന്ന വിമാനം അവരെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. മുരളീധരന്റെ വിമാനം വെടിയേറ്റ് തകർന്നു. അവരപ്പോൾ കിൽഡ് ഇൻ ആക്ഷൻ ആയിട്ട് രേഖപ്പെടുത്തിയെങ്കിൽ പിന്നീട് അത് മിസ്സിംഗ് ആക്ഷൻ എന്നതിലേക്ക് ചേരുകയാണ് ഉണ്ടായത്. ഇതിന്റെ അർത്ഥം യുദ്ധത്തിൽ മരിച്ചോ അല്ലെങ്കിൽ പാകിസ്ഥാൻ പിടികൂടിയോ എന്ന് വ്യക്തമല്ല, ഇപ്പോഴും അവ്യക്തമായിട്ട് തന്നെ കിടക്കുന്നു. എന്നാൽ Shimla ഉടമ്പടി അനുസരിച്ച് നമ്മൾ പിടികൂടിയ തൊണ്ണൂറ്റി മൂവായിരം സൈനികരെ വിട്ടുകൊടുത്തു എങ്കിലും അവർ പിടികൂടിയ flying officer K P Muraleedharan ഉൾപ്പെടെയുള്ള അമ്പത്തിനാല് സൈനികരെ അവരെന്നും വിട്ടുകൊടുത്തോ അതോ എന്തോ നമുക്ക് അവരെ കിട്ടിയിട്ടില്ല. എന്തു വന്നാലും കെ പി മുരളീധരൻ സൈനികൻ ജീവൻ വെടിഞ്ഞത് രാജ്യത്തിനു വേണ്ടിയാണ്. മഹാവീർ ചക്ര പോലുള്ള ബഹുമതികൾക്കായി അദ്ദേഹത്തിന്റെ പേര് ഉയർന്നുവെങ്കിലും ചില സാങ്കേതിക കാരണങ്ങൾ കാരണം അത് ലഭിച്ചില്ല. നിലമ്പൂർ എന്നും അദ്ദേഹത്തെ ഓർക്കുന്നു ധീര ജവാനായി, അവരുടെ അഭിമാനമായിട്ട്. ഇതാണ് Shimla ഉടമ്പടിയും ബംഗ്ലാദേശിന്റെ രൂപീകരണവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യപakistan യുദ്ധത്തിന് വഴിവെച്ച കാരണവും ഇതൊക്കെയാണ്. യുദ്ധത്തിന് ശേഷം തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാരെ നമ്മൾ പിടികൂടിയെങ്കിലും നമ്മുടെ അമ്പത്തിനാല് സൈനികരുടെ യാതൊരു വിവരവും ഇന്ന് വരെ രേഖപ്പെടുത്തിയിട്ടില്ല. അവരിപ്പോഴും മിസ്സിംഗ് ആക്ഷനാണ്. മരിച്ചോ അതോ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും ആർക്കും അറിയില്ല. ആരും അന്വേഷിക്കാനായിട്ട് തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. ഒരുപക്ഷെ അവർ മരിച്ചിട്ടില്ല. മരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അമ്പത്തിനാല് പേരെ വിട്ടുകൊടുക്കാൻ പാകിസ്ഥാൻ തയ്യാറാവുകയില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ മോചിക്കപ്പെടാതിരുന്നത്? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.